തലവര ശരിയില്ലടോ. എവിടെ തൊട്ടാലും എന്ത് ചെയ്താലും എത്ര നല്ലത് ചെയ്താലും ഒടുക്കം കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തലയിൽ തന്നെ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയാണോ നിങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്? പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ ജീവിക്കാൻ നേരം ഉണ്ടാവത്തില്ല. എന്നാൽ ജീവിച്ച് തീർത്തിട്ട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും സോൾവ് ആവാതെ വലിയ പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ലൈഫ് എന്ന് പറഞ്ഞാൽ സന്തോഷവും സങ്കടവും ഒക്കെ ചേർന്നതാണ്. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, അനുഭവിക്കാനാണല്ലേ ബുദ്ധിമുട്ട്. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ, നമ്മൾ ഒരുപാട് നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ആൾക്കാർ, നമ്മുടെ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഇവർക്കൊക്കെ വേണ്ടി ജീവിച്ച് ഇവരുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഇതിൻ്റെയൊക്കെ ഇടയിൽ നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയോ? ഒരുപാട് ചിരിച്ചിരുന്ന, സന്തോഷിച്ചിരുന്ന, സ്വന്തം കാര്യങ്ങൾ നോക്കിയിരുന്ന, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പലതും ചെയ്തിരുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ? നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കണം. ഇനിയും ഈ നഷ്ടവും കൊണ്ട് മറ്റുള്ളവരുടെ സന്തോഷം മാത്രം നോക്കി മുന്നോട്ടേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ സ്വയം സന്തോഷം കണ്ടെത്തുന്ന ഒരു ജീവിതചര്യ ആയിരുന്നായിരിക്കാം. നമ്മുടെ കൂടെയുള്ളവർ ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷം, നമ്മുടെ കൂടെയുള്ളവർ അവർ സന്തോഷിക്കുമ്പോൾ നമ്മൾ ആ സന്തോഷത്തിൻ്റെ ഭാഗമായി മാറുന്നു, അവരുടെ വിഷമങ്ങളുടെ ഭാഗമായി മാറുന്നു, അവരുടെ വിഷമങ്ങൾ നമ്മുടെ നെഞ്ചിലേക്ക് നമ്മൾ ഏറ്റെടുത്ത് അവരെ ആശ്വസിപ്പിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വന്നാലോ അവിടെ ആരും ഉണ്ടാവില്ല. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് നടന്ന ആൾക്കാർ പോലും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. തനിച്ചായി പോവും ജീവിതത്തിൽ. ഈ പ്രശ്നങ്ങളൊക്കെ സ്വയം തീർക്കാനായിട്ട് നിൽക്കുമ്പോൾ ഒറ്റപ്പെട്ടു പോവും, ആരുമില്ലാതെ, ഒരു നല്ല വാക്ക് പറയാൻ പോലും ആരുമില്ലാതെ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഒരുപാടിരുന്ന് കേട്ടിട്ടുണ്ടാവും, എല്ലാം കളഞ്ഞ് അവർക്ക് വേണ്ടി ഒരുപാട് സമയം കൊടുത്തിട്ടുണ്ടാവും. ജോലി മാറ്റിവെച്ച്, നിങ്ങളുടെ ആഘോഷങ്ങൾ മാറ്റിവെച്ച്, നിങ്ങളുടെ സന്തോഷങ്ങൾ മാറ്റിവെച്ച്, നിങ്ങളുടെ വിലപ്പെട്ട സമയം നിങ്ങൾ ഒരുപാട് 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 അവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടാവും. സമയമായിക്കോട്ടെ, പണമായിക്കോട്ടെ, സാമീപ്യമായിക്കോട്ടെ, whatever it is, but at the end of the day when you are depressed, നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. കഴിഞ്ഞ മാസം, അതായത് June, men's mental health month എന്നാണ്. ഒരുപാട് യൂട്യൂബേഴ്സൊന്നും ഇതിനെപ്പറ്റി വീഡിയോ ഇട്ട് ഞാൻ കണ്ടില്ല, വളരെ ചുരുക്കം ചിലർ മാത്രം. അതായത് നമ്മുടെ ഒന്നും വിഷമങ്ങൾക്ക് വിലയില്ലടോ. നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ, നമ്മുടെ അടുത്തു നിന്ന് കിട്ടുന്ന സന്തോഷങ്ങൾ, ഇതൊക്കെ ഇല്ലാണ്ടാവുമ്പോഴത്തേക്കും, അല്ലെ ഇതിനൊക്കെ ഒരു ചെറിയ കുറവ് വരുമ്പോൾ നമ്മളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ സത്യം. അതുകൊണ്ട് കുറച്ചെങ്കിലും നിങ്ങളെ സ്വയം സ്നേഹിക്കുക, നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. സന്തോഷമായിട്ടിരിക്കണ്ടേ, ജീവിക്കണ്ടേ? ജീവിക്കാൻ മുന്നോട്ടേക്കുള്ള ഒരേ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ മാത്രമാണ്.